ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി 40 കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണ സഹായം കൈമാറി.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി കൊച്ചി രൂപതയിലെ 40 നിർധന കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള ധനസഹായം വിതരണം ചെയ്തു. ചിലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെലവിപ് എന്ന സംഘടനയാണ് ഈ പദ്ധതിക്കുള്ള സാമ്പത്തിക സഹായം നൽകുന്നത്. ലൈഫ് പദ്ധതി പ്രകാരം വീട് പണിയുന്ന 40 കുടുംബങ്ങൾക്കാണ് 60,000 രൂപ വീതമുള്ള സഹായം നൽകുന്നത്. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ജൂബിലി ഹാളിൽ വെച്ച് ഡയറക്ടർ റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കടയപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കൊച്ചി എംഎൽഎ കെ ജെ മാക്സി സഹായധനം വിതരണം ചെയ്തു.
ഭവന നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സഹായം നൽകുവാനായി ആ സഹായത്തിന്റെ രണ്ടാം ഘട്ടവും അതിന്റെ ലാസ്റ്റ് ഘട്ടവുമാണ് ഇവിടെ കൊടുക്കുന്ന അച്ഛൻ സൂചിപ്പിച്ചത്. ആദ്യം ഘട്ടം പോലെ കുറച്ച് കുറച്ച് പൈസ കൊടുത്തു. അത് ആ വീടിന്റെ ഒരു വീട് നിർമ്മിക്കേണ്ട ആവശ്യകതയും അതിന്റെ സാധ്യതയെ പറ്റിയാണ് അച്ഛൻ സൂചിപ്പിച്ചു. ഏവരുടെയും ഒരു സ്വപ്നമാണ് ഒരു സ്വന്തമായ ഭവനം എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു അഭിലാഷമാണ് നമുക്ക് സ്വന്തമായൊരു അടച്ചുറപ്പുള്ള വീട് എന്ന് പറയുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷത്തിനിടെ
ഉദ്ഘാടന പ്രസംഗത്തിൽ അച്ഛന്മാരുടെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ചിന്തകളും പ്ലാനുകളുമാണ് വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ ഇത്തരം ജനക്ഷേമ പ്രവർത്തനങ്ങൾ സൊസൈറ്റിക്ക് ചെയ്യുവാൻ സാധിക്കുന്നതെന്നും സൂചിപ്പിക്കുകയും പ്രവർത്തനങ്ങൾക്ക് ഭാവുകങ്ങൾ നേരുകയും ചെയ്തു. സുരക്ഷിതമായ ഒരു ഭവനം എല്ലാവരുടെയും ഒരു സ്വപ്നമാണെന്നും അതിന്റെ പൂർത്തീകരണത്തിൽ സൊസൈറ്റിക്കും ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഡയറക്ടർ വ്യക്തമാക്കി. കൂടാതെ സൊസൈറ്റിയുടെ ആരംഭകാലം മുതൽ തന്നെ പുനരധിവാസ പദ്ധതി ഒരു പ്രധാന ഘടകമായിരുന്നുവെന്നും നിരവധി കുടുംബങ്ങൾക്ക് ഭവനം വെച്ചു കൊടുക്കാൻ സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ടെന്നും അധ്യക്ഷൻ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. കൊച്ചി നഗരസഭാ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് ആശംസകൾ അർപ്പിച്ചു. സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട് സ്വാഗതവും കോർഡിനേറ്റർ ലാലി സേവ്യർ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Fort Kochi.